സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. കാള വാലുപൊക്കുമ്പോഴേ അറിയാം എന്തിനാണെന്ന്. സർവ്വസാധാരണമായി നാം കേൾക്കാറുള്ളതാണ് ഇങ്ങനെ. ഒരാൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അയാളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് വ്യക്തമാവും എന്ന് സൂചിപ്പിക്കാനാണ് ഈ പ്രയോഗം. എന്നാൽ പൂച്ച വാലുപൊക്കുന്നത് എന്തിനാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? പൂച്ച അതിൻ്റെ വാൽ വ്യത്യസ്ത രീതിയിൽ ചലിപ്പിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ് ഈ ആഴ്ചത്തെ ഡിസ്കവറി ലാബ്. നിങ്ങളുടെ വീട്ടിൽ പൂച്ചയെ വളർത്തുന്നുണ്ടോ? എങ്കിൽ പൂച്ച അതിൻ്റെ വാൽ നീട്ടി നിവർത്തി പിടിക്കുന്നതും മുകളിലേക്ക് നിവർത്തി നിർത്തി വിറപ്പിക്കുന്നതും കുലുക്കുന്നതും ഒരു വശത്തു നിന്ന് മറ്റൊരു വശത്തേക്ക് ആട്ടുന്നതും ചിലപ്പോൾ നിലത്തോട് ചേർത്ത് പിടിക്കുന്നതുമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താനും ചലനങ്ങൾ നിയന്ത്രിക്കാനും പൂച്ചകൾ അവയുടെ വാലുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതിനു പുറമെ പൂച്ചകളുടെ വാൽ ചലനങ്ങൾ അവയുടെ മാനസികാവസ്ഥയെക്കുറിച്ച്, അവയുടെ വികാര വിചാരങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വെളിപ്പെടുത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത്തരം ചലനങ്ങൾ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഡിസംബർ ആദ്യവാരം ഒടുവിലെ ലൈവ് സയൻസിൽ ക്ലാരിസ ബ്രിൻകാറ്റ് എഴുതിയ ലേഖനത്തിൽ ഇതു സംബന്ധമായി രസകരമായ ചില വിവരങ്ങളുണ്ട്. വൈവിധ്യമാർന്ന വികാരങ്ങൾ ആശയവിനിമയം ചെയ്യുന്നതിനാണ് പൂച്ചകൾ അവയുടെ വാലുകൾ വിവിധ രീതികളിൽ ചലിപ്പിക്കുന്നത്. ശരീരഭാഷയുടെ വിശാലമായ സംവിധാനത്തിന്റെ ഭാഗമായാണ് അവയ്ക്ക് ഇങ്ങനെ ചെയ്യാനാവുന്നതെന്ന് പൂച്ചകളുടെ പെരുമാറ്റ സ്വഭാവത്തെക്കുറിച്ച് പഠിച്ച വിദഗ്ധർ വ്യക്തമാക്കുന്നു. ഐറിഷ് വെറ്ററിനറി ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണ ലേഖനപ്രകാരം ഭയം, ദേഷ്യം, സന്തോഷം, സംതൃപ്തി, ജിജ്ഞാസ എന്നിവ പ്രകടിപ്പിക്കാൻ പൂച്ചകൾ അവയുടെ കണ്ണുകൾ, ചെവികൾ, ശരീരം, വാൽ എന്നിവയെ ആശ്രയിക്കുന്നു. ഒരു പൂച്ചയുടെ വാൽ അസാധാരണമാം വിധം വഴക്കമുള്ളതാണ്. ഇതിൽ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ ചെറിയ അസ്ഥികൾ അടങ്ങിയിരിക്കുന്നു. അവ കോടൽ കശേരുക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. അവ ഒരു ചങ്ങല പോലെ പരസ്പരം ബന്ധിപ്പിച്ച് വാലിനെ പല ദിശകളിലേക്ക് നീക്കാൻ പ്രാപ്തമാക്കുന്നു. പൂച്ചയ്ക്ക് ഒരു വികാരം അനുഭവപ്പെടുമ്പോൾ അതിൻ്റെ മസ്തിഷ്കം പുഡൻഡൽ നാഡിയിലൂടെ അല്ലെങ്കിൽ വാൽപേശികളെ കേന്ദ്രനാഡീ വ്യൂഹവുമായി ബന്ധിപ്പിക്കുന്ന നാഡിയിലൂടെ വാലിലെ പേശികളിലേക്ക് സിഗ്നലുകൾ അയക്കുന്നു.
Washington State University College of Veterinary മെഡിസിനിലെ animal anatomy ലെക്ചററായ റെദ മുഹമ്മദ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ആശയവിനിമയം മിക്കവാറും തൽക്ഷണം സംഭവിക്കുന്നു. മിന്നൽ വേഗത്തിലും കൃത്യതയിലും പൂച്ചകൾക്ക് വാലുകൾ ചലിപ്പിക്കാൻ കഴിയുന്നു. മുകളിലേക്ക് ചൂണ്ടുന്ന വാൽ സൗഹൃദപരവും സാമൂഹികവുമായ സമീപനത്തെ സൂചിപ്പിക്കുന്നു എന്ന് ഇന്ത്യാനയിലെ പർഡ്യൂ സർവകലാശാലയിലെ മൃഗപെരുമാറ്റ വിദഗ്ധൻ മൈക്കൽ ഡെൽഗാഡോ പറഞ്ഞു. എന്നിരുന്നാലും മുകളിലേക്ക് ചൂണ്ടുന്ന വാൽ സാർവത്രികമായ രീതിയല്ല. വളർത്തുപൂച്ചകളിലെയും കാട്ടുപൂച്ചകളിലെയും ആശയവിനിമയത്തെക്കുറിച്ചുള്ള ഒരു ഗവേഷണ പഠനം കണ്ടെത്തിയത് കാട്ടുപൂച്ചകൾ വളർത്തുപൂച്ചകളുടേതിന് സമാനമായ പല സാമൂഹിക സ്വഭാവങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും സൗഹൃദപരമായ ഇടപെടലുകളിൽ വളർത്തുപൂച്ചകളിൽ സാധാരണമായി കാണുന്ന ടെയിലപ്പ് സിഗ്നൽ അഥവാ വാൽ മുകളിലേക്ക് ഉയർത്തുന്ന രീതി ഉപയോഗിച്ചിരുന്നില്ല. ടെയിലപ്പ് സിഗ്നൽ വീടുകളിൽ പൂച്ചകളെ വളർത്തുന്ന പ്രക്രിയയിൽ വികസിച്ചിരിക്കാം എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു പൂച്ചയെ വെളിയിൽ കാണുന്നത് പോലെയുള്ള ഒരു ഭീഷണിക്കുള്ള പ്രതികരണമാണ് പലപ്പോഴും വാൽ വീർക്കുന്നത്. അത് സ്വയം വലുതായി കാണപ്പെടാനുള്ള പ്രതിരോധ ശ്രമമായി കണക്കാക്കപ്പെടുന്നു, ഡെൽഗാഡോ വിശദീകരിക്കുന്നു. ഭയത്തോടുള്ള പ്രതികരണമായി മനുഷ്യർക്ക് രോമങ്ങൾ എഴുന്നു നിൽക്കുന്നതിന് സമാനമാണ് ഈ പ്രതികരണം. മനുഷ്യർക്ക് രോമകൂപങ്ങളുടെ അടിഭാഗത്ത് ആർറെക്ടർ പിലി എന്ന ചെറിയ പേശികളുണ്ട്. നമ്മൾ ഭയപ്പെടുമ്പോൾ ഈ പേശികൾ സങ്കോചിക്കുകയും നമ്മുടെ രോമങ്ങൾ എഴുന്നു നിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ പൂച്ചകൾക്ക് അവയുടെ വാലുകളുടെ അടിഭാഗത്ത് അതേപോലെ പേശികളുണ്ട്. അവയ്ക്ക് ഭീഷണി അനുഭവപ്പെടുമ്പോൾ ഈ പേശികൾ അവയുടെ വാൽ വീർപ്പിക്കാൻ കാരണമാകുന്നു. ഇത് അവയ്ക്ക് കാഴ്ചയിൽ വലിപ്പവും കൂടുതൽ ഭയപ്പെടുത്തുന്ന പ്രതീതിയും സൃഷ്ടിക്കുന്നു. താഴ്ത്തിപ്പിടിച്ച വാൽ പൊതുവെ ഭയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം പൂച്ച സ്വയം ചെറുതായി തോന്നിപ്പിക്കാനോ സ്വയം സംരക്ഷിക്കാനോ ശ്രമിക്കുന്നു, ഡെൽഗാഡോ പറയുന്നു. പൂച്ചകളുടെ വികാരങ്ങളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗൈഡ് അനുസരിച്ച് ഭയങ്കരനായ ഒരു പൂച്ച അതിൻ്റെ വാൽ ശരീരത്തിനടിയിലാക്കുകയോ ചുറ്റിപ്പിടിക്കുകയോ ചെയ്തേക്കാം. ഒരു പൂച്ച വാൽ നിലത്തടിക്കുകയോ അരികിൽ നിന്ന് വശത്തേക്ക് അല്ലെങ്കിൽ മുകളിലേക്കും താഴേക്കും വേഗത്തിൽ ചലിപ്പിക്കുകയോ ചെയ്താൽ അത് ആ പൂച്ചയ്ക്ക് ദേഷ്യം തോന്നുന്നതിൻ്റെ സൂചനയായിരിക്കാം. പൂച്ചയുടെ വൈകാരികാവസ്ഥയെ അതിൻ്റെ വാലിൽ നിന്ന് വ്യാഖ്യാനിക്കുന്നത് ലളിതമായി തോന്നിയേക്കാം. പക്ഷേ വാൽ ചലനത്തിൻ്റെ സന്ദർഭവും നിർണായകമാണ്. ഒരു പൂച്ചയ്ക്ക് അതിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം മാത്രം നോക്കുന്നതിലൂടെ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് അറിയാൻ കഴിയില്ലെന്ന് ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്, ഡെൽഗാഡോ പറയുന്നു.
നിങ്ങൾ എപ്പോഴും പൂച്ചയുടെ മുഴുവൻ ശരീരവും അതുപോലെ പൂച്ചയുടെ പരിതസ്ഥിതിയിൽ എന്താണ് സംഭവിക്കുന്നതെന്നും പരിഗണിക്കേണ്ടതുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കൂടാതെ പൂച്ചകൾ മനുഷ്യരുമായോ മറ്റു പൂച്ചകളുമായോ ഇടപഴകുന്നുണ്ടോ എന്നതിനെ ആശ്രയിച്ച് വ്യത്യസ്ത രീതികളിൽ അവയുടെ വാലുകളുമായി ആശയവിനിമയം നടത്താം. ഉദാഹരണത്തിന്, ആനിമൽസ് ജേർണലിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന ഒരു പഠനം കണ്ടെത്തിയത് പൂച്ചകൾ പരസ്പരം ഇടപഴകുമ്പോൾ അവ സാധാരണമായി വാലുകൾ താഴ്ത്തി അവയ്ക്കെങ്ങനെ തോന്നുന്നുവെന്ന് പ്രകടിപ്പിക്കാൻ ചെവികളെ കൂടുതൽ ആശ്രയിക്കുന്നു. നിവർന്നു നിൽക്കുന്ന ചെവികൾ സൗഹാർദ്ദത്തെ സൂചിപ്പിക്കുന്നു, എന്നാൽ പരന്ന ചെവികൾ ശത്രുതയെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം പൂച്ചകൾ മനുഷ്യരെ സമീപിക്കുമ്പോൾ പലപ്പോഴും വാൽ ഉയർത്തിപ്പിടിക്കാറുണ്ട്, പ്രത്യേകിച്ച് കാലുകളിൽ തടവുന്നതിനു മുമ്പ് എന്നാണ് ഗവേഷകരുടെ നിരീക്ഷണം. നിങ്ങൾ നിങ്ങളുടെ പൂച്ചയ്ക്കൊപ്പമാവുമ്പോൾ വാൽ ഉപയോഗിച്ച് അവ നിങ്ങളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ഫീഡ്ബാക്ക് thejas ന്യൂസിനെ അറിയിക്കാൻ മറക്കരുതേ. നന്ദി. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച കാണാം.